Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. XXLൻ്റെ പ്ലീറ്റഡ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. എൻ സ്റ്റൈലിൻ്റെയാണ് എല്ലാം വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ഒരു ബ്ലാക്ക് കളറിൽ നല്ല ലേസൊക്കെ വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 690. അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്, മസ്റ്റർഡ് യെല്ലോ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡ്. നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കോളർ ഇങ്ങനെ ഒരു കോളറൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡൽ. എന്നിട്ട് അതിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ ചെറിയൊരു ഫ്ലീറ്റ്സ് ഉള്ളൂ. ബാക്ക് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 660. അടുത്തത് ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറ്, 660. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബീട്രൂട്ട് കളർ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്, 660. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ എംബ്രോയ്ഡറി എന്ന് പറഞ്ഞാൽ 3 എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ 3 സ്ഥലത്ത്. അതിൻ്റെ കളറ് ഒരു നല്ലൊരു കളറാണ്, ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ്. 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ചെറിയ ചെറിയ ഡിസൈനാണ്. അടുത്തതൊരു ഒലിവ് ഗ്രീൻ്റെ കളറാണ്, 670. ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്, 670. അടുത്തത് നല്ലൊരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ, 710. ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് 710. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ, 645. ഓപ്പണിംഗ് ഇല്ല, ബട്ടൺ മാത്രമേ ഉള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്, 699. ഇവിടെ ഇങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, മെറൂൺ റെഡ്. റേറ്റ് 699. ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്, 699 ആണ് റേറ്റ്. ഇങ്ങനെ വരും. അടുത്തൊരു ഒലിവ് ഗ്രീനിൻ്റെ പോലത്തെ ഒരു കളറാണ്, 699 തന്നെയാണ്. അതിൻ്റെ റൗണ്ട് നെക്കാണ്, പക്ഷേ സ്ക്വയറിലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്, 680 റേറ്റ്. അതിൻ്റെ നെക്ക് നോക്കിക്കേ, ഒരു സ്പെഷ്യൽ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്, ലേസൊക്കെ വെച്ച മോഡൽ, 680. ഇങ്ങനെ വരും. അതിൻ്റെ കളറ്, അടുത്ത കളർ ഒരു റെയർ കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് 680.
അടുത്തൊരു മെറൂൺ റെഡ്, നല്ല ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്, 680. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈനായിട്ടിത് റീസ്റ്റോക്ക്ഡ് ആണ്. 710. ഓപ്പണിംഗ് ഇല്ല, നല്ലൊരു മോഡലാണ്. ഇങ്ങനെ വരും. ഇനി മൂന്ന് കളറാണ്, ഒന്ന് മെറൂൺ റെഡ്, ഒന്ന് ബ്ലാക്ക്, ഒന്ന് ബ്ലൂ. 710. അടുത്ത ഇങ്ങനെ. അടുത്ത ഒരു റീസ്റ്റോക്ക്ഡ് ആയിട്ടാണ്. ഇതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു മോഡലായിരുന്നു. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. എൻ്റെ നെക്ക് ഇങ്ങനൊരു നെക്ക് വന്നിട്ട് ഫ്രില്ല്, ചെറിയൊരു ഫ്ലീറ്റ്സ് മുമ്പിലുണ്ട്, പുറകിൽ ഇതിൻ്റെ പ്ലെയിനാണ് വന്നിരിക്കുന്നത്. ഇനി മൂന്ന് കളറാണ് ഉള്ളത്. റേറ്റ് 675 ആണ്. മൂന്ന് കളർ എന്ന് പറയുമ്പോൾ ഡാർക്ക് ബ്ലൂ, ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീന്, ബ്ലാക്ക്, മൂന്ന് കളർ അതിന് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്റ്റൈല നൈറ്റിയാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നെറ്റിൻ്റെ ഒരു പീസ് വെച്ചേക്കുന്ന ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അതിൻ്റെ കളർ ഒരു ചെങ്കല്ലിൻ്റെ ഒരു കളറാണ്. അടുത്തൊരു നല്ലൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിങ്ങനെ വരും. റേറ്റ് 680. അടുത്ത കളർ ഇതൊരു റെയർ കളറാണ്, നല്ല കളറാണ്, വൈൻ്റെ ഷെയ്ഡ് പോലത്തെ ഒരു കളർ, എന്നാലൊരു ഡാർക്ക് വൈൻ, ഒരു ഇത് തെളിച്ചുള്ളൊരു കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഇത് ഡാർക്ക് വൈനാണ്. 710 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇവിടെ മിറർ വർക്കൊക്കെ ആയിട്ടുള്ള ഒരു മോഡൽ. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ഡാർക്ക് ഗ്രീന് മിറർ വർക്കൊക്കെ വെച്ച മോഡൽ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ഇങ്ങനെ വരും. ഇട്ട മോഡൽ ഇങ്ങനെ വരും. ഇതൊക്കെ നല്ല നല്ല മോഡലാണ്. അതിൻ്റെയൊക്കെ റേറ്റ് വന്നിരിക്കുന്നത് 710. അടുത്ത് വന്നിരിക്കുന്നത് 635-ൻ്റെ ഒരു ഇക്കത്തിൻ്റെ നല്ല കോട്ടണാണ്, ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. അതിനിങ്ങനെ ഒരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 635 ഉള്ളൂ ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡൽ. നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ, ഇതിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വ്യൂ വരും. നല്ല മെറ്റീരിയലായത്, നല്ല സോഫ്റ്റ്, ഒത്തിരി കനമൊന്നുമില്ലാത്ത മെറ്റീരിയൽ. 635 റേറ്റ് ഇങ്ങനെ വരും. അടുത്തൊരു ബ്ലൂ, ഡാർക്ക് ബ്ലൂ, എല്ലാം 635 ആണേ, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. 720 റേറ്റ്. ഇവിടെ ഫുൾ എംബ്രോയ്ഡറി ഉണ്ട്. അത് ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടണുണ്ട്. നല്ല എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്, ബ്ലൂവും പീകോക്ക് ബ്ലൂ ഗ്രീൻ അങ്ങനെ മിക്സായൊരു കളറ്. 720 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ ഇച്ചിരി വ്യത്യാസമുള്ളൂ കളറിന്. 720 റേറ്റ് വന്നിരിക്കുന്നു. അടുത്തൊരു സോഫ്റ്റ് റയോണിൻ്റെ ആണ് വന്നിരിക്കുന്നത്. നല്ല മോഡലാണ്. 675 ഉള്ളൂ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ലേസൊക്കെ വെച്ച് നല്ല കളറും നല്ല ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്, വൈറ്റും കൂടെ ഇങ്ങനെ വരും.
ഇങ്ങനെയാണ് അതിൻ്റെ അടുത്ത കളറ്, ആഷും വൈറ്റ്. 675 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് ഞാൻ അടുത്ത വീഡിയോ കാണിക്കാം. അങ്ങനെ ഡബിൾ എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.